വന്നിട്ട് എന്ത് ചെയ്തു? അവിടെ നല്ല ദഫ് മുട്ടാൻ പറ്റണേ ആരെങ്കിലും ഉണ്ടോ, മുട്ടലുണ്ടോ? അപ്പോൾ അവിടെ മമ്മൂക്കാനെ പറഞ്ഞു കൊടുത്തു, ഇവർ കൊണ്ടുപോയി. അങ്ങനെ പള്ളിയുടെ മുകളിൽ കയറി, കുന്നത്ത് പള്ളിയുടെ മുകളിൽ കയറിയിട്ട് മൂല്യർ പാപ്പ വെറുതെ മൗലായ സ്വല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. ഓരോ അരബൈത്തും തീരുമ്പോ മൂന്ന് മുട്ട്. ഇങ്ങനെയുള്ള ദഫ് മുട്ട ആരുടെ ദഫ് മുട്ടാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഇങ്ങനെ ദഫ് മുട്ടാന്ന് പറഞ്ഞ് ബെയ്ത്ത് അലങ്കോലപ്പെടാതെ ബെയ്ത്തിന്റെ ശബ്ദം കേൾക്കുന്നതിന് ഒരു തടസ്സവും വരാത്ത രീതിയിൽ അരവെയ്ത്ത് തീരുമ്പോ മൂന്ന് മുട്ട്, അടുത്ത അരവെയ്ത്ത് തീരുമ്പോ മൂന്ന് മുട്ട്, ഇതിങ്ങനെ ഇങ്ങനെ മുട്ടിക്കൊണ്ടിരിക്കല്ല ക്ഷേത്രത്തിലൊക്കെ മുട്ട്. അങ്ങനെ മുട്ടാതെ മൗലായ സ്വല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. ഇങ്ങനെയാണ് ദഫ് മുട്ടേണ്ടത് എന്ന് കൂടെ അന്ന് പഠിപ്പിച്ചു പള്ളിയിൽ മുകളിൽ വെച്ച് മദ്രസയിലേക്ക്. അങ്ങനെ അവിടെ അപ്പുറത്ത് ഒരു പള്ളി, കുഞ്ഞാട്ടിയ പള്ളി, അവിടെ പള്ളി കമ്മിറ്റി ദർസ് വേണ്ട എന്ന് തീരുമാനിച്ചു. ദർസ് വേണ്ട, കുറെ അന്യ ആൾക്കാർ നാട്ടുകാരെ കുട്ടികളെ കൊണ്ടുവന്നാണ് ഇവിടെ പോറ്റിയിട്ട് എന്താ കാര്യം, ഞങ്ങളുടെ നാട്ടുകാരെ പഠിപ്പിക്കണം, മദ്രസ മാത്രം മതി എന്ന് തീരുമാനിച്ചു. അപ്പൊ മൂല്യർ പാപ്പ ഈ തീരുമാനം കേട്ടു, ദർസ് വേണ്ട പറഞ്ഞാൽ ദീനെ നശിപ്പിക്കാനല്ലേ, അന്യ നാട്ടുകാരെ കുട്ടികളെ അവിടെ കൊണ്ടുവന്ന് പോറ്റിയിട്ട് എന്താ കാര്യം, നമ്മളെ നാട്ടുകാരെ പഠിപ്പിച്ചാലും മദ്രസ മതി എന്ന് പറഞ്ഞിട്ട് ഒരു മദ്രസ സ്ഥാപിച്ചു, ഷെഡ് കെട്ടി. ഈ വിവരം മൂല്യർ പാപ്പ പറഞ്ഞപ്പോ ആ പള്ളിക്ക് മുത്താലിമികളിൽ പോയി. അങ്ങനെ വെള്ളിയാഴ്ച അവിടെ എത്തി. ജുമാ കഴിഞ്ഞ് മൂല്യർ പാപ്പ മിമ്പറിൽ കയറിയിരുന്നു. ആരുടെ ദർസ് വേണ്ട തീരുമാനിച്ചു? എന്താ ദർസ് നിനക്കറിയോ? ദർസാണ് ദീൻ. അൽഹംദുലില്ലാഹിൽ മുത്തഫർരിദി ബിൽ ഉലൂഹിയ്യ എന്നൊരു കുട്ടിക്ക് ഓതി കൊടുത്താൽ അത് ദർസായി. എന്നിട്ട് അതിന്റെ ആശയം വിവരിച്ചു. വലിയ ആശയമാണ് അൽഹംദുലില്ലാഹിൽ മുത്തഫർരിദി ബിൽ ഉലൂഹിയ്യ. ഇപ്പൊ പറഞ്ഞാൽ തീരൂല. ഞാൻ മുമ്പ് 2 മണിക്കൂർ അൽഹംദുലില്ലാഹിൽ മുത്തഫർരിദി ബിൽ ഉലൂഹിയ്യ മാത്രം ക്ലാസ് എടുത്തിട്ട് ഒരു സ്ഥലത്ത്. വലിയ വിശാലമാണ് അൽഹംദുലില്ലാഹിൽ മുത്തഫർരിദി ബിൽ ഉലൂഹിയ്യ. അതിന്റെ ആശയം വിവരിച്ചു. എന്നിട്ട് അതാണ് ദർസ്. എന്നിട്ട് തന്റെ മദ്രസ എന്തിനു പറ്റുള്ള ഒരു കാറ്റടിച്ചാൽ അവന്റെ മദ്രസ പാറിപ്പോകും. അതായത് ദർസ് മദ്രസ മോശമായതുകൊണ്ടല്ല, ദർസ് പാടില്ല, ദർസ് വേണ്ട എന്ന് പറഞ്ഞിട്ട് മദ്രസ സ്ഥാപിക്കുമ്പോൾ അതേതായി? പണ്ട് മസ്ജിദുൽ ദിറാർ സ്ഥാപിച്ച പോലെയായി. മസ്ജിദുൽ ദിറാർ സ്ഥാപിച്ചപ്പോ അതിൽ നിസ്കരിക്കാൻ പോകണ്ടെന്നല്ലേ അള്ളാഹുവിന്റെ നിർദ്ദേശം. അതേപോലെയായി ദർസിന്റെ എതിരിലായി മദ്രസ സ്ഥാപിച്ചതുകൊണ്ട് ആ മദ്രസയുടെ ഉദ്ദേശ ലക്ഷ്യം ശരിയല്ല. നിയ്യത്ത് ശരിയാവണല്ലോ, നിയ്യത്ത് ശരിയാവണം, റൂട്ട് ശരിയാവണം, ലക്ഷ്യം ശരിയാവണം, ഒക്കെ ശരിയാവണം.
ഉസ്താദ് മിമ്പറിന്റെ മുകളിൽ കയറിയിട്ട് ഈ വാക്ക് പറഞ്ഞു. അന്ന് വൈകുന്നേരം തന്നെ ഒരു കാറ്റടിച്ച് മദ്രസ മൊത്തം പാറിപ്പോയി. അപ്പോ ആ തീരുമാനത്തിലൊക്കെ പേടിയായി, ദർസ് എടുക്കാൻ പാടില്ല, ദർസ് വേണം, കുറച്ച് അവിടെ ദർസ് എടുത്തു. ഈ വിധത്തിൽ ദീനിന്റെ കാര്യങ്ങൾ കൃത്യമായി നിലനിർത്തുകയും എന്നാൽ വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്നിടത്തും അങ്ങനെ തന്നെ.
ഈ സ്ഥാപനം സഹായിക്കാനും ഈ സ്ഥാപനം സഹായിക്കാനും പറഞ്ഞാൽ.
അതുകൊണ്ട് മൂല്യർ പാപ്പയുടെ സ്മരണക്കായി ഈ സ്ഥാപനത്തെ സഹായിക്കണമെന്ന് പറയാനാണ് പറഞ്ഞത്. ഇത് ഇൽമിന്റെ സ്ഥാപനമാണ്. ഇൽമിന്റെ സ്ഥാപനത്തെ സഹായിക്കൽ മൂല്യർ പാപ്പ ദർസിനും മദ്രസക്കും പള്ളിക്കും ഒക്കെ വേണ്ടി തെങ്ങ് വെപ്പിക്കാറുണ്ട് അല്ലേ? മൂല്യർ പാപ്പ അത് നടത്തിപ്പിന് ഓരോ മുതലാളിമാർ, അന്നൊക്കെ മുതലാളിമാരെല്ലാം തെങ്ങ് തൊട്ടുള്ളവരാണല്ലോ. കണ്ട് കണ്ട് അന്റെ നരകത്തിന്റെ 8 വാതിലിനും കാവലായിട്ട് 8 തെങ്ങ് വെക്ക് എന്ന് പറഞ്ഞ് അങ്ങനൊക്കെ പറഞ്ഞിട്ട് തെങ്ങ് വെപ്പിച്ച സംഭവങ്ങൾ ഒരുപാടുണ്ട് ദീനീ സ്ഥാപനങ്ങൾ നിലനിർത്താൻ. അപ്പൊ മൂല്യർ പാപ്പയുടെ സ്മരണക്കായി ഈ സ്ഥാപനത്തിന്റെ പുരോഗതിക്ക് ആവശ്യമായ സംഭാവനകളോ നേർച്ചകളോ നടത്തണമെന്ന് ഉസ്താദ് പ്രത്യേകമായിട്ട് ഇപ്പൊ പറയാൻ വേണ്ടി പറഞ്ഞതാണ്. അത് നിങ്ങൾ ഗൗരവത്തിലെടുക്കണം. ഇങ്ങനെ പരിപാടി നടത്തിയതിന്റെ ഒരു ഉപകാരവും കൂടെ മൂല്യർ പാപ്പാക്കും നമുക്കും മുറിയാതെ നിലനിൽക്കുന്ന അമലായി ഒരു സദഖത്തുൻ ജാരിയ ഉണ്ടായാൽ വലിയ ഉപകാരമാകും. അത് ഈ ഒരു ലിസാനിലൂടെ നാവിലൂടെ വന്നതും കൂടെ ആകുമ്പോൾ ബറക്കത്തും പുണ്യവും മാറ്റവും കൂടും. അത് ഏത് നിലക്ക് ചെയ്യണമെന്ന് ഇൻഷാ അല്ലാഹ് ഈ നാട്ടുകാർ കൂടി തീരുമാനിച്ച് ഒരു പദ്ധതി ഉഷാറാക്കാൻ ആവശ്യമായത് ഏർപ്പെടുത്തണമെന്ന് പ്രത്യേകമായി ആവശ്യപ്പെടുന്നു.
ഇപ്പൊ തന്നെ പറയണ.
ഇൻഷാ അല്ലാഹ്. ഇനി ഇവിടെ.